Phone എടുക്കൂ. Pick up the phone. Phone എടുക്കൂ. Pick up the phone. മടിയനാകരുത്. Don't be lazy. മടിയനാകരുത്. Don't be lazy. ഇതൊരിക്കലും മറക്കരുത്. Never forget this. ഇതൊരിക്കലും മറക്കരുത്. Never forget this. ഇത് ഒരിക്കലും ആവർത്തിക്കരുത്. Never repeat this. ഇത് ഒരിക്കലും ആവർത്തിക്കരുത്. Never repeat this. ഇത് എപ്പോഴും ഓർക്കുക. Always remember this. ഇത് എപ്പോഴും ഓർക്കുക. Always remember this. നമുക്ക് നാളെ കാണാം. Let's meet tomorrow. നമുക്ക് നാളെ കാണാം. Let's meet tomorrow. സ്വയം വിശ്വസിക്കുക. നിന്നിൽ വിശ്വസിക്കുക. Trust yourself. സ്വയം വിശ്വസിക്കുക. നിന്നിൽ വിശ്വസിക്കുക. Trust yourself. Gift ഭംഗിയായി പൊതിയുക. Wrap the gift neatly. Gift ഭംഗിയായി പൊതിയുക. Wrap the gift neatly. ഒരു നിമിഷം കാത്തിരിക്കൂ. Wait a second. ഒരു നിമിഷം കാത്തിരിക്കൂ. Wait a second. പരിഭ്രാന്തി വേണ്ട. പേടിക്കേണ്ട. Don't panic. പരിഭ്രാന്തി വേണ്ട. പേടിക്കേണ്ട. Don't panic. Positive ആയിരിക്കുക. Stay positive. Positive ആയിരിക്കുക. Stay positive. പരിധി ലംഘിക്കരുത്. Don't cross the limit. പരിധി ലംഘിക്കരുത്. Don't cross the limit. വാഴപ്പഴം തൊലി കളയുക. Peel the banana. വാഴപ്പഴം തൊലി കളയുക. Peel the banana. ദീർഘനിശ്വാസം എടുക്കുക. Take deep breath. ദീർഘനിശ്വാസം എടുക്കുക. Take deep breath.
നിങ്ങളുടെ ദിവസം വിവേകത്തോടെ ആസൂത്രണം ചെയ്യുക. Plan your day wisely. നിങ്ങളുടെ ദിവസം വിവേകത്തോടെ ആസൂത്രണം ചെയ്യുക. Plan your day wisely. നിങ്ങളുടെ വായ അടയ്ക്കുക. Cover your mouth. നിങ്ങളുടെ വായ അടയ്ക്കുക. Cover your mouth. ബസ്സിനായി കാത്തിരിക്കുക. Wait for the bus. ബസ്സിനായി കാത്തിരിക്കുക. Wait for the bus. നക്ഷത്രങ്ങളെ നോക്കൂ. Look at the stars. നക്ഷത്രങ്ങളെ നോക്കൂ. Look at the stars. എനിക്ക് നിന്റെ കൈ തരൂ. Give me your hand. എനിക്ക് നിന്റെ കൈ തരൂ. Give me your hand. മറ്റുള്ളവരെ കളിയാക്കരുത്. Don't make fun of others. മറ്റുള്ളവരെ കളിയാക്കരുത്. Don't make fun of others. മറ്റുള്ളവരെ തുറിച്ചു നോക്കുന്നത് നിർത്തുക. Stop staring at others. മറ്റുള്ളവരെ തുറിച്ചു നോക്കുന്നത് നിർത്തുക. Stop staring at others. ജലാംശം നിലനിർത്തുക. വെള്ളം കുടിച്ച് ആവശ്യത്തിന് ജലാംശം നിലനിർത്തുക. Stay hydrated. ജലാംശം നിലനിർത്തുക. വെള്ളം കുടിച്ച് ആവശ്യത്തിന് ജലാംശം നിലനിർത്തുക. Stay hydrated. എപ്പോഴും ശക്തനായിരിക്കുക. Be strong always. എപ്പോഴും ശക്തനായിരിക്കുക. Be strong always. നിങ്ങളുടെ മരുന്ന് കഴിക്കുക. Take your medicine. നിങ്ങളുടെ മരുന്ന് കഴിക്കുക. Take your medicine. ദയവായി പുഞ്ചിരിക്കൂ. Smile please. ദയവായി പുഞ്ചിരിക്കൂ. Smile please. ചെറിയ ചുവടുകൾ എടുക്കുക. Take small steps. ചെറിയ ചുവടുകൾ എടുക്കുക. Take small steps. ആകാശത്തേക്ക് നോക്കൂ. Look at the sky. ആകാശത്തേക്ക് നോക്കൂ. Look at the sky. അവനെ ഇപ്പോൾ വിളിക്കൂ. Call him now. അവനെ ഇപ്പോൾ വിളിക്കൂ. Call him now.
അവിടെ തന്നെ നിർത്തുക. Stop right there. അവിടെ തന്നെ നിർത്തുക. Stop right there. ഇത് സുരക്ഷിതമായി സൂക്ഷിക്കുക. Keep it safe. ഇത് സുരക്ഷിതമായി സൂക്ഷിക്കുക. Keep it safe. നിങ്ങളുടെ മുഖം കഴുകുക. Wash your face. നിങ്ങളുടെ മുഖം കഴുകുക. Wash your face. എന്നോട് പിന്നീട് ചോദിക്കൂ. Ask me later. എന്നോട് പിന്നീട് ചോദിക്കൂ. Ask me later. കുളിക്കൂ. Take a bath. കുളിക്കൂ. Take a bath. നിങ്ങളുടെ ഷൂസ് കെട്ടുക. Tie your shoes. നിങ്ങളുടെ ഷൂസ് കെട്ടുക. Tie your shoes. നിങ്ങളുടെ ഷൂസ് കെട്ടുക. Tie your shoes. വേഗത്തിൽ ഓടരുത്. Don't run fast. വേഗത്തിൽ ഓടരുത്. Don't run fast. തൊപ്പി ധരിക്കുക. Wear your cap. തൊപ്പി ധരിക്കുക. Wear your cap. തൊപ്പി ധരിക്കുക. Wear your cap. എനിക്കൊപ്പം നിൽക്കുക. എനിക്കൊപ്പം താമസിക്കുക. Stay with me. എനിക്കൊപ്പം നിൽക്കുക. എനിക്കൊപ്പം താമസിക്കുക. Stay with me. ഇത് മുറുകെ പിടിക്കുക. Hold it tight. ഇത് മുറുകെ പിടിക്കുക. Hold it tight. ശരിയായി നടക്കുക. Walk properly. ശരിയായി നടക്കുക. Walk properly. Okay friends, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കുട്ടി വാചകങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും കൂടുതൽ വാചകങ്ങളുമായിട്ട് ഒരു പുതിയ വീഡിയോയിൽ കാണാം. Thank you.